ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉജ്ജ്വലമായ വിജയം സമ്മാനിച്ച nilambur ഇലെ ജനതയോട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ ഹൃദയംഗമമായ നന്ദി പറയുന്നു. nilambur ഇലെ ജനങ്ങൾ കേരളത്തെ മുഴുവൻ പ്രതിനിധാനം ചെയ്താണ് ഈ വോട്ട് രേഖപ്പെടുത്തിയത്. കാരണം കേരളത്തിൽ 9 വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന പിണറായി സർക്കാരിനെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണിതെന്നാണ് UDF നേരത്തെ പ്രഖ്യാപിച്ചത്. ജനങ്ങൾ അവരെ അവരുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം 2700 വോട്ടിനാണ് ഞങ്ങൾക്ക് ആ സീറ്റ് നഷ്ടപ്പെട്ടത്. ആ സീറ്റ് 11,000-ത്തിലധികം, ഏകദേശം 12,000-ത്തോളം വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് ഞങ്ങൾ തിരിച്ചു പിടിച്ചത്. ഏകദേശം 6 ഇരട്ടി വോട്ട്, 6 ഇരട്ടി, 5 ഇരട്ടി.
nilambur ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ കേരളത്തിൽ ഭരണമാറ്റം സംഭവിച്ചു കഴിഞ്ഞെന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് akantony പറയുന്നത്. പിണറായി സർക്കാർ കേരളത്തിന്റെ കെയർടേക്കർ സർക്കാർ മാത്രമായിരിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ആര് വിചാരിച്ചാലും കേരളത്തിൽ LDF തിരിച്ചു വരില്ലെന്നും ആന്റണി കൂട്ടിച്ചേർത്തു. കേരളത്തിൽ LDFന്റെ അധ്യായം അടഞ്ഞു കഴിഞ്ഞു. ഈ വിജയത്തിൽ UDF പ്രവർത്തകർ അഹങ്കരിക്കരുത്, കൂടുതൽ വിനയാന്വിതരായി പ്രവർത്തിക്കണം. nilambur ഇൽ UDFന് വിജയം സമ്മാനിച്ച വോട്ടർമാരെ അഭിനന്ദിക്കുന്നു. ആര്യാടൻ മുഹമ്മദിന്റെ ഓർമ്മകൾ nilambur ഇൽ നിറഞ്ഞു നിൽക്കുന്നു. ആര്യാടൻ തിരിച്ചു വന്നിരിക്കുന്നു. പിണറായി സർക്കാർ ഇനി ഭരണത്തിൽ തുടരുന്നത് സാങ്കേതികമായി മാത്രമായിരിക്കും. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭരണമാറ്റം സംഭവിച്ചു കഴിഞ്ഞു. അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് കേരളത്തിലുള്ളത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥി സ്വരാജിന് ശ്രീരാമകൃഷ്ണൻ പിടിച്ച വോട്ട് പോലും പിടിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് kmuraleedharan പറഞ്ഞത്. സ്വരാജ് ഊതി വീർപ്പിച്ച ഒരു ബലൂണായിരുന്നുവെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. തൃപ്പൂണിത്തറയിൽ ഒരു ട്രെൻഡിൽ ജയിച്ചതാണ് സ്വരാജ്. nilambur ഇൽ മാർക്സിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന സാധാരണക്കാർ മാറി വോട്ട് ചെയ്തിട്ടുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അവസാന ഘട്ടത്തിൽ നടത്തിയ പ്രസ്താവന അതിന് കാരണമായി. അതിൽ ശക്തമായ പ്രതിഷേധമുള്ള അണികൾ UDFനും PV അൻവറിനും വോട്ട് ചെയ്തു. ആശാവർക്കർമാർക്ക് പോലും പണം നൽകാത്ത സർക്കാരിനെതിരെ കേരളത്തിൽ അതിശക്തമായ വികാരമാണുള്ളതെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. nilambur ഇലേത് ടീം UDFന്റെ വിജയമാണെന്നാണ് VD Satheesan പറയുന്നത്. ഈ സർക്കാരിനോട് കേരളത്തിലെ ജനങ്ങൾക്ക് വെറുപ്പാണെന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100-ലധികം സീറ്റുകളുമായി തിരിച്ചു വരുമെന്നും VD Satheesan വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. എന്നെപ്പോലും വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് നേതാക്കളും പ്രവർത്തകരും ചെയ്തത്. 2026-ലെ തെരഞ്ഞെടുപ്പിൽ UDF തിരിച്ചുവരവിന് വേണ്ടിയുള്ള ഇന്ധനമാണ് nilambur ഇലെ ജനങ്ങൾ നൽകിയത്. 5 ഇരട്ടി വോട്ടിനാണ് nilambur മണ്ഡലം തിരിച്ചുപിടിച്ചത്. nilambur ഇലെ ജനങ്ങൾക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. ഹൃദയപൂർവ്വം പ്രവർത്തകരോടും നേതാക്കളോടും നന്ദി പറയുകയാണ്. എല്ലാ നേതാക്കളും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെയാണ് nilambur ഇൽ പ്രവർത്തിച്ചത്. UDFന്റെ വോട്ട് എവിടെയും പോയിട്ടില്ല. LDFന് nilambur ഇൽ 16,000 വോട്ടുകളാണ് നഷ്ടപ്പെട്ടത്. UDF ശക്തിപ്പെട്ടു എന്നതിൻ്റെ തെളിവാണ് ഈ വിജയം. മണ്ഡല പുനഃക്രമീകരണത്തോടെ nilambur ഇൻ്റെ രാഷ്ട്രീയ സ്വഭാവം മാറിയിരുന്നു.
ഈ തെരഞ്ഞെടുപ്പോടെ വീണ്ടും UDF മണ്ഡലമായി മാറി. ഏത് കേഡർ പാർട്ടിയെയും പരാജയപ്പെടുത്താനുള്ള സംഘടനാ വൈഭവം UDFിനുണ്ടെന്നും സതീശൻ വ്യക്തമാക്കി. ഇപ്പോൾ PV Anwar വിഷയം ചർച്ച ചെയ്യേണ്ട സമയമല്ലെന്നും താൻ ഒറ്റയ്ക്ക് ഒരു തീരുമാനവും എടുത്തിട്ടില്ലെന്നും VD Satheesan കൂട്ടിച്ചേർത്തു.